Hi മക്കളെ, welcome back to Future Plus Academy. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും ഇപ്പോൾ മൊബൈലിലൊരു ടെക്സ്റ്റ് മെസ്സേജ് വരുന്നുണ്ട് എൻ I O S ബോർഡിന്റെ പി സി പി ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഈ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വന്നിട്ട് ഇതെന്താണെന്നും അതുപോലെ പി സി പി ക്ലാസ് എന്താണെന്നും ഇത് എവിടെ വെച്ചാ കണ്ടക്ട് ചെയ്യാമെന്നും അങ്ങനെ ഒരുപാട് സംശയങ്ങൾ കുട്ടികൾക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ കാണുന്ന പോലെ ഇതാ ഈ ഒരു മെസ്സേജ് ആണ് എല്ലാ കുട്ടികൾക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മെസ്സേജ് കാണുമ്പോൾ ആരും ടെൻഷൻ ആവണ്ട. നിങ്ങളുടെ പി സി പി ക്ലാസ് എന്ന് പറയുന്നത് എവിടെ വെച്ചാണ് കണ്ടക്ട് ചെയ്യുന്നത്, അതുപോലെ പി സി പി ക്ലാസ് എന്താണ്, ഇത് എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുക, ഇതിന് വല്ല മാർക്കും ഉണ്ടോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും അല്ലെ. അപ്പൊ അതിന്റെ ഒക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് മിസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ട് കാണാം. അപ്പൊ നമുക്ക് നോക്കാം അല്ലെ, പി സി പി ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. പി സി പി ക്ലാസ് എന്ന് പറയുമ്പം നിങ്ങൾക്കറിയാം അല്ലെ, ഇത് നിങ്ങളുടെ ഈ ഒരു പഠനവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു പാഠ്യപദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് എൻ I O S എന്ന് പ്രൊവൈഡ് ചെയ്യുന്ന എന്തോ ഒന്നാണെന്ന്. ഓക്കെ, അത് തന്നെയാണ് പി സി പി ക്ലാസ് എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കോണ്ടാക്ട് പ്രോഗ്രാം എന്നാണ് അർത്ഥമാക്കുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് മെസ്സേജ് ഒന്ന് വായിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പം ഈ ഒരു കോണ്ടാക്ട് ക്ലാസ് നിങ്ങൾക്ക് തരുന്നത് നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സിൽ വെച്ചിട്ടാണ്. സ്റ്റഡി സെന്റേഴ്സ് എവിടെയാണെന്ന് കുട്ടികൾക്ക് ഒരു സംശയം ഉണ്ടാവും അല്ലെ. സ്റ്റഡി സെന്റേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളെ I D കാർഡിൽ എൻ I ഒസിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരു I D card കിട്ടില്ലേ, ആ I D കാർഡിൽ താഴെയായിട്ടൊരു ബ്ലൂ കളർ ബാറിലായിരിക്കും നിങ്ങളെ സ്റ്റഡി സെന്റർ കൊടുത്തിട്ടുണ്ടാവും. അത് ഏത് സ്കൂളാണ് എന്നുള്ളതിന്റെ സ്കൂൾ നെയിം അടക്കം അവിടെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ആ സ്റ്റഡി സെന്റേഴ്സ് എവിടെയാണെന്നുള്ളത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു സ്റ്റഡി സെന്ററുമായിട്ട് തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്തിരിക്കണം. കാരണം ഈ സ്റ്റഡി സെന്ററിൽ വെച്ചിട്ട് പി സി പി ക്ലാസ്സുകൾ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റുകൾക്കും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാ സബ്ജക്റ്റുകളുടെ പി സി പി ക്ലാസ്സുകളും കുട്ടികൾ അറ്റൻഡ് ചെയ്യണമെന്നത് നിർബന്ധമല്ല. കാരണം നിങ്ങൾക്ക് ഈ ഒരു പി സി പി ക്ലാസ്സിലൂടെ മെയിൻ ആയിട്ട് തരുന്നത് പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഒരു തയ്യാറെടുപ്പായിരിക്കും. ഓക്കെ, അപ്പം പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ എടുത്തിട്ടുള്ള കുട്ടികൾ ഉണ്ടാവുമല്ലോ. നിങ്ങളെ ഡേറ്റ എൻട്രി സബ്ജക്ട്, അതുപോലെ science സബ്ജക്ട് എടുത്തിരിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ science സ്ട്രീം എടുത്തിരിക്കുന്ന കുട്ടികൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, അതുപോലെ tenth S S L C registration ചെയ്തിരിക്കുന്ന കുട്ടികൾക്ക് science ആൻഡ് ടെക്നോളജി, മാത്തമാറ്റിക്സ് തുടങ്ങിയതാണ് ഈ ഒരു പ്രാക്ടിക്കൽസ് എടുക്കേണ്ട സബ്ജക്റ്റുകൾ അല്ലെ. അപ്പൊ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമുകൾ എടുക്കേണ്ട സബ്ജക്റ്റുകൾക്ക് പി സി പി ക്ലാസ്സുകൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. കാരണം നിങ്ങൾ ഡിസ്റ്റന്റ് ആയിട്ട് പഠിക്കുന്ന കുട്ടികളായിരിക്കും, ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ വഴിയൊക്കെ ക്ലാസ്സുകൾ കണ്ടു പഠിക്കുകയാണെങ്കിൽ പോലും പ്രാക്ടിക്കൽ എക്സാമുകൾക്ക് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ തരുന്നത് നിങ്ങളെ സ്റ്റഡി സെന്റേഴ്സ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമുകൾ ഉള്ള സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസ് തീർച്ചയായിട്ടും പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ വന്ന പ്രകാരം നിങ്ങൾ എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും നിങ്ങളുടെ പി സി പി ക്ലാസ്സുകൾ വരുന്ന സ്റ്റഡി സെന്റേഴ്സ് എവിടെയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, അപ്പം ഈ ഒരു സ്റ്റഡി സെന്റർ വ്യക്തമായിട്ട് എവിടെയാന്ന് മനസ്സിലാക്കുക. അവിടെ നേരിട്ട് പോയോ അല്ല ഫോൺ വഴി കോണ്ടാക്ട് ചെയ്തോ നിങ്ങൾ നിങ്ങളുടെ പി സി പി ക്ലാസിന്റെ സ്റ്റാറ്റസ് അപ് ടു ഡേറ്റ് ആയിട്ട് എടുത്തിരിക്കണം. അതായത് എന്നാണ് പി സി പി ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പം പി സി പി ക്ലാസ്സുകൾ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും, എവിടെ വെച്ചാണ് നടക്കുന്നതെന്നും നിങ്ങൾക്ക് ഇപ്പം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഇതിനി നടത്തുന്ന പ്രോഗ്രാം വഴി എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, പ്രാക്ടിക്കൽ എക്സാമിനെ കുറിച്ചും അതുപോലെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവാം. അപ്പൊ നിങ്ങളുടെ മൂന്ന് സംശയങ്ങൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഈ ഒരു പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക വഴി നിങ്ങൾക്ക് മാർക്ക് ഉണ്ടോ എന്നുള്ളതാണ് അല്ലെ? അപ്പൊ ഈ ഒരു പി സി പി ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്തതിന് ആ ഒരു ഉപാധി വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഫോർമേറ്റീവ് അസസ്മെന്റ് എന്നുള്ള രീതിയിൽ ഒരു മാർക്കിംഗ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് പ്രാക്ടിക്കൽസ് എടുത്ത കുട്ടികൾക്ക് മാത്രമാണ്. അപ്പം പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ എടുത്ത കുട്ടികൾക്ക് ഈ ഒരു മാർക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതിന്റെ മാർക്കും അതുപോലെ തന്നെ പ്രാക്ടിക്കൽസ് നിങ്ങൾ എത്ര മാർക്കിനാണോ അറ്റൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് എങ്ങനെയാണോ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ മാർക്കുകളൊക്കെ തരുന്നതായിരിക്കും. അപ്പൊ സ്റ്റഡി സെന്റേഴ്സുമായിട്ട് പ്രാക്ടിക്കൽ എക്സാം ഉള്ള സബ്ജക്റ്റുകൾ എടുത്ത കുട്ടികൾ കോണ്ടാക്ട് ചെയ്തിരിക്കണം എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ടുള്ള കോണ്ടാക്ടുകൾ വെക്കുക. ഇനി humanities സബ്ജക്ട് എടുത്ത് ഒരു സ്ട്രീം എടുത്തിരിക്കുന്ന കുട്ടികൾ ഹിസ്റ്ററി, സോഷ്യോളജി, പൊളിറ്റിക്കൽ science പോലുള്ള സബ്ജക്റ്റുകൾ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക അല്ലെ? ബിസിനസ് സ്റ്റഡീസ് അങ്ങനെയുള്ള സബ്ജക്റ്റുകൾക്കൊന്നും പ്രാക്ടിക്കൽ എക്സാമുകളില്ല. അപ്പം ഈ ഒരു സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിരിക്കുന്ന കുട്ടികൾ പി സി പി ക്ലാസ്സുകൾക്ക് പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം എല്ലാ സബ്ജക്റ്റുകൾക്കും പി സി പി ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ബാക്കി പ്രാക്ടിക്കൽ എക്സാമുകൾ ഇല്ലാത്ത സബ്ജക്റ്റുകൾക്ക് നിങ്ങൾ പി സി പി ക്ലാസ്സുകൾക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിം കണ്ടന്റ്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടന്റിനെ കുറിച്ച് മാത്രമാണ് അവർ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് ഒരു ക്ലാസ്സുകൾ വഴി ഒരു നാലോ അഞ്ചോ ക്ലാസ്സുകൾ വഴി അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടൊരു നിർബന്ധവുമില്ല. നിങ്ങൾ നന്നായിട്ടിരുന്ന് പഠിച്ചാൽ മാത്രം മതി. അപ്പം അതിന് സെപ്പറേറ്റ് നിങ്ങൾക്കൊരു പ്രാക്ടിക്കൽ മാർക്ക് ഇല്ല, റിട്ടേൺ എക്സാം മാത്രമാണ് മാർക്ക്. അതുപോലെ ടി എം എ മാത്രമാണ് നിങ്ങൾക്ക് അതിന് മാർക്കായിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ട കുട്ടികൾ പ്രാക്ടിക്കൽ എക്സാമുകൾ ഉള്ള സബ്ജക്ട് ചൂസ് ചെയ്തവരാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതല്ലാത്ത കുട്ടികൾക്കൊന്നും പി സി പി ക്ലാസ്സുകൾക്ക് പോകേണ്ട ആവശ്യമില്ല, നിർബന്ധമില്ല എന്നേ പറയുന്നുള്ളൂ, ആവശ്യമില്ല എന്ന് പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് സ്റ്റുഡൻസിന് ഒരു പി സി പി ക്ലാസ് വഴി നിങ്ങളുടെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള വല്ല സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ ഒരു ഒരു സംവിധാനം കിട്ടുക വഴി നിങ്ങൾക്കൊരു ഉപകാരമാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പി സി പി ക്ലാസ്സുകൾക്ക് പോവാവുന്നതാണ്. എങ്കിലും പ്രാക്ടിക്കൽ എക്സാമുകൾ ഉള്ള കുട്ടികളായിരിക്കും ഈ ഒരു പി സി പി ക്ലാസ്സുകൾ കൂടുതലായിട്ട് അറ്റൻഡ് ചെയ്യുന്നത് നന്നായിരിക്കാം. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എൻ I ഒസിന്റെ ഇതേപോലുള്ള കൂടുതൽ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷൻസും ഒക്കെ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇത് നിങ്ങളുടെ nios എല്ലാ എക്സാമിന്റെ ഡീറ്റെയിൽസ് ആയാലും നിങ്ങൾക്ക് ഇതേപോലെ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ? അപ്പൊ അതൊക്കെ അറിയാനും വേണ്ടി അതിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാ മക്കൾക്കും all the best. P C P ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടത് ആരൊക്കെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും നന്നായിട്ട് ഈ ഒരു പി സി പി ക്ലാസ്സുകൾ, പ്രാക്ടിക്കൽ എക്സാമുകൾ ഉള്ളവർ പ്രത്യേകിച്ചും പി സി പി ക്ലാസ്സുകൾ എന്തായാലും അറ്റൻഡ് ചെയ്യുക. അപ്പൊ എല്ലാ കുട്ടികൾക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ നല്ല കിടിലൻ ക്ലാസ്സുകൾ ആപ്ലിക്കേഷൻ ത്രൂ കണ്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.